റേഷ്യോ അല്ലെങ്കിൽ അംശബന്ധം എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ നിന്ന് സാർ എങ്ങനെയൊക്കെയാണ് എക്സാമിന് ക്വസ്റ്റ്യൻ വരുന്നത്, ഏതാണ് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ, കുറച്ച് പെട്ടെന്നൊന്ന് ആ കാര്യങ്ങളൊക്കെ ഒന്ന് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരുമോ? കുറച്ച് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ഒന്ന് പെട്ടെന്ന് ചെയ്തു തരാൻ പറ്റുമോ? യെസ്, ഉറപ്പായിട്ടും നമുക്ക് പെട്ടെന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്യാം. ആൻഡ് ഈ ഒരു ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, മനസ്സിലാവുന്നുണ്ടെങ്കിൽ, സെറ്റ് ആണെങ്കിൽ ഈ ചാപ്റ്ററിൽ നിന്ന് വരുന്ന ഏത് ക്വസ്റ്റ്യനും നിങ്ങൾക്ക് എന്തായിരിക്കും, ഓക്കെ ആയിരിക്കും. അപ്പം നമുക്ക് വളരെ ഫാസ്റ്റ് ആയിട്ട് എന്ത് ചെയ്യാം, കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവാം. A tank is filled using a mug poured ten times. അതായത് ഇവിടെ എന്തുണ്ട്, ഒരു ടാങ്ക് ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഒരു ടാങ്ക് ഉണ്ട്. ഈ ടാങ്കിലേക്ക് ഒരു എന്താണ് ഒരു മഗ്, മഗ് എന്നല്ലേ നമ്മൾ പറയാ, ഒരു ചെറിയ പാത്രത്തിന് ഇങ്ങനെ പാട്ടാന്നൊക്കെ പറയില്ലേ ചില സ്ഥലത്ത്. ആ അതിന്റെ എത്ര എണ്ണത്തിൽ വെള്ളം ഒഴിച്ചാൽ, ആ മഗ്ഗിൽ എത്ര എണ്ണത്തിൽ വെള്ളം ഒഴിച്ചാലാണ് ഇത് നിറയാന്നാ പറഞ്ഞത്? പത്ത് എണ്ണത്തിൽ ഒഴിക്കണം അല്ലേ? ഈറ്റാല് ഇതാ ഇങ്ങനെ ഒരു ചെറിയ കപ്പുണ്ട്, ഇതാ ഒരു പിടിയൊക്കെ ഉള്ള കപ്പുണ്ട്. ഈറ്റ പത്ത് പ്രാവശ്യം ഒഴിച്ചാലേ എന്ത് ചെയ്യൂ, ഈ ഒരു ടാങ്ക് നിറയൂ. അതാ ഞാൻ ഇവിടെ വെറുതെ ഒരു ഫണ്ണിന് പത്തെണ്ണം വരച്ചേച്ചാട്ടോ. ആൻഡ് പിന്നെന്താണ് പറഞ്ഞത്, നാല് പ്രാവശ്യം നോക്ക്, while the same mug is poured four times to fill a smaller container. ചെറിയൊരു കണ്ടെയ്നർ, വേറെ ഒരു ചെറിയൊരു കണ്ടെയ്നർ പാത്രം അല്ലെങ്കിൽ ഒരു കുപ്പിൻ്റെ ഇത് നിറയാൻ വേണ്ടിയിട്ട് ഇതിൽ നിന്ന് എത്ര പ്രാവശ്യം വെള്ളം ഒഴിച്ചാൽ മതി, നാല് പ്രാവശ്യം വെള്ളം ഒഴിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. ഇതിൽ നിന്ന് നാല് പ്രാവശ്യം വെള്ളം ഒഴിച്ചാൽ ഇത് നിറയും. ഇതെന്താണ്, ടാങ്കാണ് നമ്മളുടെ. ഇതെന്താണ്, കണ്ടെയ്നർ ആണ്. എന്താണ്, കണ്ടെയ്നർ ആണ്. Okay, yes. What is the ratio of the volumes of the tank to the smaller container? അതായത് ഇവന്മാരുടെ രണ്ടാളുടെയും വോളിയം അല്ലെങ്കിൽ വ്യാപ്തം തമ്മിലുള്ള ബന്ധം എന്താണെന്നാണ് ചോദിച്ചത്. നോക്കൂ, മലയാളത്തിലും അങ്ങനെ തന്നെയാണ്. ഞാൻ ഇത് വായിച്ചതിൻ്റെ മലയാളം പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ മലയാളം പറയാത്തത്. സോ ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ അല്ലേ, ഈ ഒരു സാധനം ഈ ഒരു സാധനം ഈ ഒരു സാധനത്തിൽ പത്ത് പ്രാവശ്യം ഒഴിച്ചാലേ ഇത് നിറയും, നാല് പ്രാവശ്യം ഒഴിച്ചാൽ ഇത് നിറയും. അപ്പോൾ ഇവന്മാർ തമ്മിലുള്ള കണക്ഷൻ എന്താ സാർ? അത് ഭയങ്കര സിമ്പിൾ അല്ലേ? ടെൻ is to എങ്ങനെയാണ് അംശബന്ധം പറയാ? ടെൻ is to to ആണ് സാർ. പത്ത് is to രണ്ട്. ടു ഓ, അത് എവിടുന്നാ സാർ ടു കിട്ടിയത്? ഇവിടെ പത്ത്, ഇവിടെ നാല്, അപ്പോൾ പത്ത് is to നാല്. പക്ഷെ എങ്ങനെ എഴുതിയാൽ മതിയോ? പോരാ സാർ, ഇതിനൊന്ന് ചെറുതാക്കി എഴുതണം. ഓക്കെ, അപ്പം ഞാൻ ഇതിനെ രണ്ടിനെ രണ്ട് കൊണ്ട് ഹരിച്ചു. പത്തേ ഹരിക്കണം രണ്ട് അഞ്ചാണ്, നാലേ ഹരിക്കണം രണ്ട് എത്ര? രണ്ടാണ്. അപ്പം എൻ്റെ ആൻസർ എന്താ? അഞ്ച് is to രണ്ട്. ഭയങ്കര സിമ്പിൾ അല്ലേ? അങ്ങനെയെങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ നോക്കടാ. ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ എന്താണ്, ഇതാ ഒന്ന് വീഡിയോ പോസ് ചെയ്ത് എല്ലാവരും ട്രൈ ചെയ്ത് ചെയ്യാൻ പറ്റുന്നുണ്ടോന്ന്. യെസ്, എല്ലാവരും ട്രൈ ചെയ്തു. കോൺക്രീറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്താണ്, സിമെന്റും മണലും ഏത് അംശബന്ധത്തിലാണ് എടുക്കേണ്ടത്? റേഷ്യോയിലാണ്, വൺ is to ഫോറിലാണ്. ആൻഡ് അൻപത് ചാക്ക് സിമെന്റ് യൂസ് ചെയ്തു. നോക്കടാ എന്തൊക്കെ ഉണ്ട് ഇവിടെ? സിമെന്റ് ഉണ്ട്, സാൻഡ് ഉണ്ട് അല്ലേ? സിമെന്റ് ഉണ്ട്, സാൻഡ് ഉണ്ട്. ഓക്കെ, ഇതെന്താ എൻ്റെ ഇത് ഇത്ര മോശം?
മോശമായിട്ട് തന്നെ വേറെന്ത്? ഓക്കെ, സിമെൻറ്റ് ഉണ്ട്, അതുപോലെ തന്നെ എന്തുണ്ട്? സാൻഡും ഉണ്ട്. ഓക്കെ ആണല്ലോ? ഓക്കെ ആണ്. ഇവർ ഏത് അംശബന്ധത്തിലാണ് വേണ്ടി? ഒന്ന് is to നാല് എന്ന് പറഞ്ഞ അംശബന്ധത്തിലാണ് വേണ്ടത് എന്നാണ് പറഞ്ഞത്. ഓക്കെ, ഒന്ന് is to നാല്. പിന്നെ നമ്മളോട് പറയുകയാണെന്ത്? അൻപത് ചാക്ക് സിമെന്റ് ഉപയോഗിച്ചു, അങ്ങനെയെങ്കിൽ എത്ര ചാക്ക് മണൽ ഉപയോഗിക്കണം എന്നാണ് ചോദിച്ചത്. അൻപത് സിമെന്റ് ചാക്കുകൾ ഉപയോഗിക്കുന്നുവെങ്കിൽ എത്ര മണൽ ചാക്കുകൾ വേണം? ഓക്കെ, ഇതെങ്ങനെയാണ് സാർ ചെയ്യുന്നത്? സിമെന്റ് എത്ര ഉണ്ട്? അൻപത് ചാക്ക് ഉപയോഗിച്ചു. അങ്ങനെയെങ്കിൽ മണൽ എത്ര ചാക്ക് ഉപയോഗിക്കണം? ഇതാണ് നമ്മളുടെ ചോദ്യം. സോ നിങ്ങൾ നോക്കൂ, ഇവർ തമ്മിലുള്ള അംശബന്ധം എന്താ? ഒന്ന് is to നാലാണ് അല്ലേ? ഇവിടെ ഒരു ചാക്ക് സിമെന്റ് ആണെങ്കിൽ നാല് ചാക്ക് എന്ത് ചെയ്യണം? മണലെടുക്കണം. രണ്ട് ചാക്ക് സിമെന്റ് ആണെങ്കിൽ എട്ട് ചാക്ക് മണലെടുക്കണം. അങ്ങനെ അങ്ങനെ എത്ര ചാക്ക് സിമെന്റ് എടുത്തു? അൻപത് ചാക്ക് സിമെന്റ് എടുത്തു. അങ്ങനെയെങ്കിൽ എത്ര ചാക്ക് മണലെടുക്കണം? പറ പറ. യെസ്, അപ്പോൾ മക്കൾ ആലോചിക്കുക, ഈ ഒരു വൺ ഫിഫ്റ്റി ആയത് എങ്ങനെയാണ്? നോക്കൂ, വൺ is to four ആണ് ഇവിടെ അംശബന്ധം. അപ്പൊ ഈ വണ്ണ് ഫിഫ്റ്റി വണ്ണ് എങ്ങനെയാണ് ഫിഫ്റ്റി ആയത് സാറേ? ഇൻറ്റു ഫിഫ്റ്റി ചെയ്തപ്പോൾ അല്ലേ, വൺ ഇൻറ്റു ഫിഫ്റ്റി ആണ് ഫിഫ്റ്റി. അങ്ങനെയെങ്കിൽ മക്കൾസ് എന്ത് ചെയ്താൽ മതി? ഈ ഫോറിനെയും അതേ ഫിഫ്റ്റി കൊണ്ട് അങ്ങ് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അപ്പം നമ്മളുടെ ആൻസർ എന്താ? ഫോർ ഇൻറ്റു ഫിഫ്റ്റി എത്രയാണ്? Two hundred. Two hundred ചാക്ക് എന്ത് വേണം നമുക്ക്? മണൽ. സിമ്പിൾ അല്ലേ? ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. In a village the number of children and adults. Okay, അതായത് ഒരു വില്ലേജിലെ കുട്ടികളും വലിയവരും തമ്മിലുള്ള അംശബന്ധം മൂന്ന് is to നാലാണ്. മൂന്ന് കുട്ടികളുണ്ടെങ്കിൽ ഏഴ് വലിയവരുണ്ടാവും എന്നാണ് പറഞ്ഞത്. മൂന്ന് is to ഏഴാണ്. If there are one twenty children in the village, അവിടെ എത്ര കുട്ടികളുണ്ട്? നൂറ്റി ഇരുപത് കുട്ടികളുണ്ട്. അങ്ങനെയെങ്കിൽ how many adults are there? അങ്ങനെയെങ്കിൽ അവിടെ എത്ര വലിയവരുണ്ട് എന്നും കാണണം, ആകെ എത്ര ആൾക്കാരുണ്ട് എന്നും കാണണം, കുട്ടികളും വലിയതും കൂടി കൂട്ടി. റെഡി ആണല്ലോ? യെസ് സാർ. മൊത്തം ജനസംഖ്യ എത്ര എന്നും ചോദിക്കുന്നുണ്ട്. ഓക്കെ, സോ ഞങ്ങൾ ചെയ്യാൻ പോകുന്നു സാർ, ചിൽഡ്രനും ഉണ്ട്. ഓക്കെ, എന്താണ് പറയുന്നത്? ചിൽഡ്രനും അഡൽട്സും. ഓക്കെ, ചിൽഡ്രൻ ചിൽഡ്രൻ ഉണ്ട്, പിന്നെ എന്തുണ്ട്? അഡൽട്സും ഉണ്ട്. ഓക്കെ, അഡൽട്സും ഉണ്ട്. റെഡി. ഏത് അംശബന്ധത്തിലാണുള്ളത് sir? Three is to seven seven. ഈ ചിൽഡ്രൻ ത്രീ ആണെങ്കിൽ അഡൽട്സ് എത്ര? സെവൻ. ഈ അംശബന്ധത്തിലാണുള്ളത്. പിന്നെ നമ്മളോട് പറയാണ് ഇവിടെ എത്ര കുട്ടികളുണ്ട്? വൺ ട്വൻറ്റി കുട്ടികളുണ്ട്. ചിൽഡ്രൻ എത്ര ആളുള്ളത്? വൺ ട്വൻറ്റി ആണുള്ളത്. അങ്ങനെയെങ്കിൽ അഡൽട്സ് എത്ര ഉണ്ട് എന്നാണ് ചോദിച്ചത്. എങ്ങനെയാ കാണുക? സിമ്പിൾ അല്ലേ? നേരത്തെ ചെയ്താൽ തന്നെ. ത്രീ എങ്ങനെയാണ് വൺ ട്വൻറ്റി ആയത് എന്ന് ആലോചിക്കും. സർ ത്രീ എങ്ങനെയാണ് വൺ ട്വൻറ്റി ആയത്? ആ സിമ്പിൾ അല്ലേ? ത്രീനെ ഫോർട്ടി കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് വൺ ട്വൻറ്റി ആവുന്നത്. അപ്പോൾ ഇപ്പോൾ എപ്പോഴും ഇങ്ങനെ ഇതിനെ എന്ത് ചെയ്താലാ വൺ ട്വൻറ്റി ആവുന്നത് എന്ന് ആലോചിച്ചിട്ട് കിട്ടിയില്ല. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നൂറ്റി ഇരുപതിനെ മൂന്നുകൊണ്ട് ഹരിച്ചു നോക്കുക. അപ്പോൾ എത്ര? നാൽപ്പത്. അപ്പോൾ മൂന്നിനെ നാൽപ്പത് കൊണ്ട് ഗുണിച്ചാൽ നൂറ്റി ഇരുപത്. യെസ്, അപ്പോൾ ഈ നാൽപ്പത് കൊണ്ട് തന്നെ നമ്മൾ ഇവിടെയും എന്ത് ചെയ്താൽ മതി? ഗുണിച്ചാൽ മതി. അപ്പോൾ നമുക്ക് കിട്ടും അഡൽട്സ് എത്ര ഉണ്ട് എന്നാണ് കിട്ടുക. അഡൽട്സ് എത്ര ഉണ്ടാവും സർ? വളരെ സിമ്പിൾ, സെവൻ ഇൻറ്റു ഫോർട്ടി എത്രയാണ്? സെവൻ ഇൻറ്റു ഫോർട്ടി എത്രയാണ്?
ടു എയ്റ്റി ആണ് എന്ന് കിട്ടും. ആൻഡ് ഇവിടെ ടോട്ടൽ എത്ര ജനസംഖ്യയുണ്ട് എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? രണ്ട് ടീമിനെയും കൂടി കൂട്ടിയാൽ പോരെ. കുട്ടികൾ എത്ര? വൺ ട്വൻറ്റി പ്ലസ് അഡൽട്സ് എത്ര? ടു എയ്റ്റി. ഇത് രണ്ടും കൂടി അങ്ങ് കൂട്ടിയാൽ പോരെ, നമുക്ക് കിട്ടും എത്ര? ഫോർ ഹൺഡ്രഡ് എന്ന് കിട്ടും. റെഡി അല്ലേ? റെഡി, ഭയങ്കര ഈസി. ഓക്കെ, അങ്ങനെയെങ്കിൽ രണ്ടേ രണ്ട് ക്വസ്റ്റ്യനും കൂടി നമ്മൾ ചെയ്യുന്നു. അത് രണ്ടും അത്യാവശ്യം രസമുള്ള അടിപൊളി ക്വസ്റ്റ്യൻസ് തന്നെയാണ്. ഒരു ടാങ്കിൽ അറുന്നൂറ് ലിറ്റർ വെള്ളമുണ്ട്. അങ്ങനെയെങ്കിൽ ഈ വെള്ളം എന്താണ്? ചെറിയ രണ്ട് ടാങ്കിലേക്ക് ഒഴിച്ചു ടു is to three എന്ന അംശബന്ധത്തിൽ. അങ്ങനെയെങ്കിൽ how much water will each tank contain? ഒരു ടാങ്കിൽ അറുന്നൂറ് ലിറ്റർ വെള്ളമുണ്ട്. ആ വെള്ളം രണ്ട് is to മൂന്ന് എന്ന അനുപാതത്തിൽ, അനുപാതത്തിൽ അല്ലെങ്കിൽ അംശബന്ധത്തിൽ. ഓക്കെ, രണ്ട് ചെറിയ ടാങ്കുകളിലേക്ക് വേർതിരിക്കുന്നു. ഓരോ ടാങ്കിലും എത്ര വെള്ളം കൊള്ളും? വളരെ സിമ്പിളാ ക്വസ്റ്റ്യൻ. നോക്കിയോ, ഒരു ടാങ്ക് ഉണ്ട്, ഇതിൽ എത്ര ലിറ്റർ വെള്ളമുണ്ട്? അറുന്നൂറ് ലിറ്റർ വെള്ളമുണ്ട്. ഇത് ചെറിയ രണ്ട് ടാങ്കുകളിലേക്കാണ് മാറ്റുന്നത്. ചെറിയ രണ്ട് ടാങ്കുകളിലേക്കാണ് മാറ്റുന്നത്. ഇതിലുള്ള വെള്ളം എന്ത് ചെയ്യാണ്? ചെറിയ രണ്ട് ടാങ്കുകളിലേക്ക് മാറ്റുകയാണ്. റെഡി ആണല്ലോ? ദാ ചെറിയ രണ്ട് ടാങ്ക്. ഇനി എങ്ങനെയാണ് മാറ്റുന്നത്? രണ്ട് is to മൂന്ന് എന്ന് പറഞ്ഞ അംശബന്ധത്തിൽ, അതായത് ഇവിടെ രണ്ടാണെങ്കിൽ ഇവിടെ മൂന്ന്, അതാണ് ഒരു ബന്ധം. ഓക്കെ, ഈ വെള്ളം മുഴുവൻ ഞാൻ എന്ത് ചെയ്യുന്നു? ഇങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിക്കുന്നു. ഏത് അംശബന്ധത്തിൽ? രണ്ട് is to മൂന്നിൽ. അതായത് നോക്കൂ, ഈ അറുന്നൂറ് ലിറ്റർ വെള്ളത്തിനെ ഞാൻ ശരിക്കും രണ്ട് is to മൂന്നിൽ എന്ത് ചെയ്യാണ്? വീതിച്ചു കൊടുക്കുകയാണ്. ഓക്കെ, അറുന്നൂറിനെ ഞാൻ ശരിക്കും എന്ത് ചെയ്യാണ്? രണ്ട് is to മൂന്നിൽ ഞാൻ വീതിക്കുകയാണ്. ആണല്ലോ? ആണ്. അപ്പോൾ അറുന്നൂറിനെ രണ്ട് is to മൂന്നിൽ വീതിക്കുന്നു. അതിൽ രണ്ട് പാർട്ടിവന് മൂന്ന് പാർട്ടിവന്. അപ്പോൾ ഓരോരുത്തർക്കും എത്രയാണ് കിട്ടിയത് എന്ന് എങ്ങനെ കാണാം? സാർ അത് ഭയങ്കര സിമ്പിളാണ്. അതായത് അറുന്നൂറിനെ ആണല്ലോ ഭാഗിക്കുന്നത്, ആണ്. അപ്പോൾ അറുന്നൂറ് ഇൻറ്റു നോക്കൂ ടു is to ത്രീയിലാണ് ഭാഗിക്കുന്നത്. അപ്പോൾ ടോട്ടൽ നിങ്ങൾ നോക്കൂ, ടൂവും ത്രീയും കൂടെ എത്രയാണുള്ളത്? ഫൈവ്. ടോട്ടൽ ഈ അറുന്നൂറിനെ ശരിക്കും ടോട്ടൽ എന്താക്കുകയാണ്? ഒരു ഫൈവ് പാർട്ടാക്കി മാറ്റുക. അറുന്നൂറിന് എന്ത് ചെയ്യുക? ഒരു അഞ്ച് പാർട്ടാക്കി മാറ്റുകയാണ്. എന്നിട്ടോ അതിൽ രണ്ടെണ്ണാണ് ആർക്ക് കൊടുക്കുന്നത്? ആദ്യത്തേലേക്ക് ഒഴിക്കുന്നത്, ബാക്കി മൂന്നെണ്ണം രണ്ടാമത്തേലേക്കും ആണല്ലോ. സോ ഈ ഒരു സംഭവം എത്ര ഉണ്ട് എന്ന് നമ്മൾ എങ്ങനെയാ കാണുക? അറുന്നൂറിനെ അഞ്ച് പീസാക്കിയിട്ട് രണ്ടെണ്ണം എടുത്താൽ എത്രയുണ്ടാവും? എങ്ങനെയാ കാണുക? സിമ്പിൾ, അറുന്നൂറ് ഇൻറ്റു എത്ര പീസാക്കുന്നത്? ടു is to three. അപ്പോൾ ടു പ്ലസ് ത്രീ എത്ര? ഫൈവ് ആണ്. അപ്പോൾ ഫൈവ് അടിയിലിടുന്നു. ആൻഡ് അതിൽ നമ്മൾ എത്രയാണ് ആദ്യത്തെ ആക്ക് കൊടുക്കുന്നത്? രണ്ടെണ്ണം. അപ്പോൾ രണ്ട് മുകളിലിടുക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? ആദ്യത്തെ ടാങ്കിലേക്ക് എത്രയാണോ ഒഴിച്ചതെന്ന് കിട്ടും. എത്രയാണ്? അറുന്നൂറ് ഇൻറ്റു രണ്ട് ബൈ അഞ്ച്. എത്ര ഉത്തരം കിട്ടുക? പന്ത്രണ്ട് നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി നാൽപ്പതാണോ കിട്ടുക? ഇരുന്നൂറ്റി നാൽപ്പതല്ലേ കിട്ടുക? യെസ്, ഇരുന്നൂറ്റി നാൽപ്പതാണ് കിട്ടുക ആദ്യത്തേൽ. അപ്പോൾ രണ്ടാമത്തേൽ എത്രയാണ്? അതായത് ആദ്യത്തേൽ എത്ര ഒഴിക്കുന്നത്? ഇരുന്നൂറ്റി നാൽപ്പത്. അപ്പോൾ രണ്ടാമത്തേൽ എത്ര ആണെന്ന് എങ്ങനെ കണ്ടുപിടിക്കുക? നിങ്ങൾക്കറിയാം ടോട്ടൽ അറുന്നൂറാണെന്ന്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് ഇതിലാണെങ്കിൽ അറുന്നൂറിന് ഇരുന്നൂറ്റി നാൽപ്പത് കുറച്ച് എത്ര? മുന്നൂറ്ററുപതാണ് ഇവിടെ ഉണ്ടാകുക. അത് നിങ്ങൾ സിംപ്ലി പറയാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം പറഞ്ഞ അതേ രീതിയിലും പറയാം. ടോട്ടൽ അറുന്നൂറാണ്, അതിനെ അഞ്ച് ഭാഗമാക്കി അതിൽ രണ്ടാമത്തോന് കൊടുക്കുന്നത് എത്ര എണ്ണ? മൂന്നെണ്ണം. അപ്പോൾ മൂന്ന് മുകളിൽ എഴുതുന്നു. അപ്പോഴും നമുക്ക് എത്ര എണ്ണ കിട്ടുക? മുന്നൂറ്റി അറുപത് തന്നെയാണ് കിട്ടുക. സെറ്റാണല്ലോ, അടിപൊളിയല്ലേ? ഈ ഒരു സംഭവം മനസ്സിലായില്ലേ? എങ്ങനെയാണ് അറുന്നൂറിനെ നമ്മൾ ടു is to ത്രീയിൽ ഭാഗിച്ചത്, ഡിസ്ട്രിബ്യൂട്ട് ചെയ്തതെന്ന് മനസ്സിലായല്ലോ? സെറ്റാണ് സാർ. അങ്ങനെയെങ്കിൽ ആ ഒരു പോർഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആട്ടോ. ഒരു നമ്പറിനെ ഒരു പ്രത്യേക റേഷ്യോയിൽ അംശബന്ധത്തിൽ എങ്ങനെ ഭാഗിക്കും എന്നുള്ള പാർട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടതാണ്. അങ്ങനെയെങ്കിൽ ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ചെയ്തിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. രാഹുലും അഞ്ജലിയും ഒരു ബിസിനസ് തുടങ്ങുന്നു. ആൻഡ് രാഹുൽ അറുപതിനായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നു, അഞ്ജലി എൺപതിനായിരം രൂപയും ഇൻവെസ്റ്റ് ചെയ്യുന്നു. അഞ്ജലിയാണ് mass. They earned a profit പതിനാലായിരം. ഓക്കെ, ഓലൊരു ബിസിനസ് തുടങ്ങി, ഇവൾ ഇവൻ അറുപതിനായിരം, അവൾ എയ്റ്റി തൗസൻഡ്. ആൻഡ് അവർക്ക് ലാഭം കിട്ടിയ പതിനാലായിരമാണ്. Which was divided. ആ ലാഭം എന്ത് ചെയ്യും? നമ്മൾ വീതിച്ചെടുക്കൂലേ രണ്ടാളും കൂടി? ആ ഏത് റേഷ്യോയിലാണ് ഡിവൈഡ് ചെയ്തത്? ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ റേഷ്യോയിൽ. ഏത് റേഷ്യോയിലാണോ ഓല് ഇൻവെസ്റ്റ് ചെയ്തത് അതേ റേഷ്യോയിലാണ് അത് വീതിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഓരോരുത്തർക്കും എത്ര ലാഭമുണ്ടായി എന്ന് നമ്മൾ അറിയണം. സോ ആദ്യം നിങ്ങൾ നോക്കൂ, ഏതൊക്കെയാണ്? അഞ്ജലിയും ആരുമുള്ളത്? രാഹുലും അഞ്ജലിയും. ആരൊക്കെ ഉള്ളത്? രാഹുലും അഞ്ജലിയും. രാഹുൽ ഉണ്ട്, അതുപോലെ അഞ്ജലിയുണ്ട്. അഞ്ജലി അല്ലേ? അവിടെ അഞ്ജലി അല്ലേനോ? ആ, അഞ്ജലി. ഓക്കെ, അഞ്ജലിയുമുണ്ട്. യെസ്, ഇവന്മാർ എത്ര രൂപ വെച്ചാ എടുത്തത്? ആദ്യത്തെ അറുപതിനായിരം, അഞ്ജലി എൺപതിനായിരം. ഇവൻ എത്ര എടുത്തത്? അറുപതിനായിരമാണ് എടുത്തത്. ഇവൾ എത്ര എടുത്തത്? എൺപതിനായിരമാണ് എടുത്തത്. സോ ഇവർ തമ്മിലുള്ള അംശബന്ധം നമ്മൾ എങ്ങനെയാ കാണുക? ഇവർ തമ്മിലുള്ള അംശബന്ധം നമ്മൾ എങ്ങനെയാണ് കാണുക? ഇവർ തമ്മിലുള്ള അംശബന്ധം നമ്മൾ കാണണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതാണ് സാറേ അംശബന്ധം, അറുപതിനായിരം is to എൺപതിനായിരം. പക്ഷെ അംശബന്ധം പറയുമ്പോൾ ഏറ്റവും ചെറിയ ടൈം പറയണ്ടേ? അപ്പോൾ ഇവിടെയും ഞാൻ നാല് പൂജ്യം കാണുന്നു, ഇവിടെയും നാല് പൂജ്യം കാണുന്നു, രണ്ടും വെട്ടി. അപ്പോൾ എത്ര answer? Six is to eight. Sir ഇനിയും ഇത് ചെറുതാക്കാലോ, എങ്ങനെയാ? Three is to four. So ഇവരുടെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ, ഇവള് ഇവൻ ഇത്രയാണ് ഇൻവെസ്റ്റ് ചെയ്തത്, അഞ്ജലി ഇത്രയാണ്. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ റേഷ്യോ എത്രയാണെന്ന് കിട്ടി? ത്രീ is to four ആണ് എന്ന് കിട്ടി. അവർക്ക് കിട്ടിയ ലാഭം പതിനാലായിരം. ഈ ലാഭം എന്താ ചെയ്തത്? ഏത് അംശബന്ധത്തിലാണോ റേഷ്യോയിലാണോ ഇൻവെസ്റ്റ് ചെയ്തത് അതേ റേഷ്യോയിലാണ് ഈ പതിനാലായിരം ഉറുപ്പ്യ ഓല് എന്ത് ചെയ്തത്? പങ്കിട്ടെടുത്തത്. അതായത് ഈ ഫോർട്ടീൻ തൗസൻഡ് ഓല് ഏത് റേഷ്യോയിലാണ് പങ്കിട്ടെടുത്തത്? നോക്കൂ, ത്രീ is to four. അതിപ്പോൾ എവിടുന്നാ കിട്ടിയത്? ഇൻവെസ്റ്റ് ചെയ്ത റേഷ്യോ ഇതാ, ഇതേ റേഷ്യോയിലാണ് ഇത് പങ്കിട്ടെടുത്തതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ത്രീ is to ഫോറിൽ. അപ്പോൾ നിങ്ങൾ പറ ഓരോരുത്തർക്കും എത്ര കിട്ടുക? നേരത്തെ നമ്മൾ പഠിച്ച വെച്ച് സിമ്പിൾ, രാഹുലിന് എത്ര ആയിരിക്കും കിട്ടുക?
രാഹുലിന് എത്ര കിട്ടുക? ഈ പതിനാലായിരത്തിനാ ആ നോക്കൂ, രാഹുലിന് എത്ര കിട്ടുക? ഈ പതിനാലായിരത്തിന് എന്താ ചെയ്യുന്നത്? ത്രീ is to ഫോറിലാണല്ലേ. അപ്പോൾ ടോട്ടൽ പാർട്ട് എത്ര? ത്രീയും ഫോറും സെവൻ ആണ്. അപ്പോൾ പതിനാലായിരത്തിന് സെവൻ ഈക്വൽ പാർട്ടാക്കുന്നു. അതിൽ എത്ര എണ്ണം രാഹുലിന് കിട്ടും? മൂന്നെണ്ണം കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ എഴുതുക. ആൻഡ് ഇതിൻ്റെ ആൻസർ എത്രയാണ് കിട്ടുക നിങ്ങൾ നോക്കൂ. സെവനും ഫോർട്ടീനും കട്ട് ചെയ്താൽ ടു ടൈംസ്. അപ്പോൾ രണ്ടായിരം ഇൻറ്റു മൂന്ന് എത്ര? ആറായിരമാണ് രാഹുലിന് കിട്ടുക. അങ്ങനെയെങ്കിൽ നിങ്ങൾ പറ അഞ്ജലിക്ക് എത്ര കിട്ടുക? അഞ്ജലിക്ക് എത്ര കിട്ടുക? രണ്ട് രീതി പറയല്ലേ. ഒന്ന് പതിനാലായിരത്തിൽ നിന്ന് എന്ത് ചെയ്താൽ മതി? രണ്ടാ കൂടി പതിനാലായിരം. രാഹുലിന് ആറായിരം ആണെങ്കിൽ അഞ്ജലിക്ക് എത്ര ആയിരിക്കും? പതിനാലായിരത്തിൽ നിന്ന് ആറായിരം കുറച്ച് കഴിഞ്ഞാൽ എത്രയാണ് ഉണ്ടാകുക? എട്ടായിരം ആയിരിക്കും ഉണ്ടാകുക. ഇങ്ങനെ പറയാൻ പറ്റും. അല്ലെങ്കിൽ എന്ത് ചെയ്യാം? പതിനാലായിരം അഞ്ജലിക്ക് കിട്ടുന്ന എങ്ങനെ കാണാം? പതിനാലായിരം ഇൻറ്റു ടോട്ടൽ സെവൻ പാർട്ടാണ്, അതിൽ നാലാണ് ഓക്ക് കിട്ടിയത്. ഇങ്ങനെയും പറയാം. എങ്ങനെ പറഞ്ഞാലും എന്ത് തന്നെ? സെയിം തന്നെ. ഓക്കെ ആണല്ലോ, സെറ്റല്ലേ? സിമ്പിൾ അല്ലേ? ഈ ചാപ്റ്ററിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവുമില്ലല്ലോ. സോ ഇങ്ങനെ ഏത് കണക്ക് വന്നാലും മക്കൾ ചെയ്യണം. ആൻഡ് ഒരൊറ്റ ഹോംവർക്ക് ഞാൻ തരികയാണ്. ഇത് നിങ്ങൾ ചെയ്തിട്ട് എന്ത് ചെയ്യണം? ആൻസർ കമൻറ്റ് ചെയ്യണം. അത് നിർബന്ധമാണ്, നിർബന്ധമാണ്. ഒരു ടു എയ്റ്റി ടു എയ്റ്റിനെ ഞാൻ എന്ത് ചെയ്യുന്നു? ഏത് റേഷ്യോയിലാണ് കട്ട് ചെയ്യുന്നതെന്നോ? യെസ്, ഓക്കെ, ഇതാണ് ഹോംവർക്ക്. ടു എയ്റ്റിനെ ഞാൻ എന്ത് ചെയ്യാണ്? നയൻ is to four എന്ന റേഷ്യോയിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാണ്, ഭാഗിക്കുകയാണ്. എൻ്റെ കയ്യിൽ ഒരു ടു എയ്റ്റി റുപ്പീസ് ഉണ്ട്, അത് ഞാൻ രണ്ട് പേർക്ക് കൊടുക്കുകയാണ്. ഏത് അംശബന്ധത്തെ റേഷ്യോയിലാണ് കൊടുത്തത്? നയൻ is to four അല്ലേ? വേണ്ട, നയൻ is to ഫൈവിലാണ് ഞാൻ കൊടുക്കുന്നത്. അങ്ങനെയെങ്കിൽ എനിക്ക് അറിയണം ഓരോരുത്തർക്കും എത്ര രൂപ കിട്ടിയെന്ന്. ഇവർക്ക് പേര് കൊടുക്കല്ലേ. ഓക്കെ, ഇരുന്നൂറ്റി എൺപത് രൂപ ഞാൻ എന്ത് ചെയ്യാണ്? നേരത്തെ അതേ രാഹുലിനും അഞ്ജലിക്കുമാണ് വീതിച്ചു കൊടുക്കുന്നത്. അഞ്ജലിക്കും ഞാൻ എന്ത് ചെയ്യാണ്? വീതിച്ചു കൊടുക്കുകയാണ്. ഏത് അംശബന്ധത്തിൽ? Nine is to five. രാഹുലിന് നയൻ ആണെങ്കിൽ അഞ്ജലിക്ക് ഫൈവ് ആണ് എന്നുള്ള രീതിയിലാണ് ഞാൻ എന്ത് ചെയ്യുന്നത്? വീതിച്ചു കൊടുക്കുന്നത്. എങ്കിൽ നിങ്ങൾ പറഞ്ഞുകൊണ്ടാ രാഹുലിന് എത്ര രൂപ കിട്ടും, അഞ്ജലിക്ക് എത്ര രൂപ കിട്ടും. സോ ഇത്ര മാത്രമേ ഈ ചാപ്റ്ററിലുള്ളൂ, വേറെ ഒന്നും പേടിക്കാനില്ല. ഇതൊക്കെ സെറ്റാക്കിയിരിക്കുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.